അസ്സലാമു അലൈക്കും. നമ്മൾ യു എയുടെ മറ്റൊരു വീഡിയോയുമായിട്ട് നമ്മൾ ദുബായ് സ്റ്റുഡിയോയിലാണ് ഉള്ളത്. ഇവിടെ നമ്മളൊരു ഏഹ്, രവിചന്ദ്രൻ്റെ സയൻസുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്ലിപ്പിന് റിയാക്ഷൻ ഏഹ്, നൽകാമെന്നാണ് വിചാരിക്കുന്നത്. നമുക്ക് നേരെ ക്ലിപ്പിലോട്ട് തന്നെ പോകാം.
അപ്പോൾ സയൻസിനെ മൊത്തത്തിൽ പരിത്യജിച്ച ഒരു സമൂഹമാണ് നമ്മുടെ എന്നുള്ളത് അംഗീകരിക്കാൻ പലർക്കും ബുദ്ധിമുട്ടായിരിക്കും, പക്ഷേ അതാണ് വാസ്തവം. പക്ഷേ അതേസമയം സയൻസിന്റെ എല്ലാ നേട്ടങ്ങളും നമ്മൾ നിർലജ്ജം ഉപയോഗിക്കാറുണ്ട്. എന്നിട്ട് സയൻസിനെ കുറ്റം പറയാറുണ്ട്. അതിലൊരു കുറ്റമാണ് സയൻസ് എല്ലാം അറിയാൻ സയൻസിന് സാധിക്കുമോ? ഇത് കേട്ടാ തോന്നുന്നു എല്ലാം അറിയാൻ എന്തോ സാധനം അവന്റെ കയ്യിലിരിപ്പുണ്ടെന്ന്. ചോദിച്ചു കഴിഞ്ഞാൽ പറയുന്ന കുറെ പൊട്ട കഥകളും യക്ഷി കഥകളും ഒക്കെ പറഞ്ഞിട്ട് സയൻസിനെല്ലാം അറിയാൻ സാധിക്കും. എന്ത് ചോദ്യമാണ്? എന്തെങ്കിലും അറിയാൻ സാധിക്കുമെങ്കിൽ അത് സയൻസിന് മാത്രമേ സാധിക്കൂ. സയൻസ് ഞാൻ ആദ്യം പറഞ്ഞ ഒരു വിഷയമല്ല, ഇതൊരു മനോഗതിയാണ്. തെളിവിന്റെയും യുക്തിയുടെയും അടിസ്ഥാനത്തിൽ നടത്തുന്ന അന്വേഷണങ്ങളാണ് സയൻസിന്റെ കാരണം. കണ്ണുടച്ചുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളല്ല, യുക്തിരഹിതമായി ചെയ്യുന്ന കാര്യങ്ങളല്ല, തെളിവില്ലാതെ ചെയ്യുന്ന കാര്യങ്ങളല്ല, താർക്കിക യുക്തി കൊണ്ട് സ്ഥാപിക്കുന്ന കാര്യങ്ങളല്ല, കാണുന്നത് അംഗീകരിക്കലല്ല സയൻസ്. ഇപ്പൊ കാണുന്നത് ആകാശം, കാണുന്നത് എന്ന് പറഞ്ഞാൽ ആകാശം എന്നൊരു സാധനം ഉണ്ടെന്ന് അംഗീകരിക്കലല്ല സയൻസ്. ആകാശമൊന്നുമില്ല, അല്ലെങ്കിൽ സൂര്യൻ ഉദിച്ചു വരുന്നതായി കാണുന്നു, അതുകൊണ്ട് സൂര്യൻ ഉദിക്കുന്നു എന്ന് സയൻസ് പറയില്ല. സയൻസ് പറയാ ഭൂമി കറങ്ങുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ സാമാന്യ യുക്തിയെ പോലും വെല്ലുവിളിക്കുന്ന പല കാര്യങ്ങളും സയൻസ് പറയുന്നത്.
ആ, ഇവിടെ ആദ്യമായിട്ട് തന്നെ മനസ്സിലാക്കേണ്ടത്, നമ്മൾ വീണ്ടും ആവർത്തിക്കുന്ന ആവർത്തിക്കുന്നതാണ്, നമ്മുടെ സയൻറ്റിഫിക് മെത്തേഡ് എന്നുള്ളൊരു എക്സ്പെരിമെൻ്റൽ മെത്തേഡ് തന്നെ ഡെവലപ്പ് ചെയ്തത് ഇബ്നുൽ ഹൈത്തം എന്നുള്ള നമ്മുടെ ഒരു ഇസ്ലാമിക് ഗോൾഡൻ ഏജിലുണ്ടായിരുന്ന ഒരു മുസ്ലിം ശാസ്ത്രജ്ഞനാണ്. അദ്ദേഹത്തിൻ്റെ ധാരാളം, അദ്ദേഹത്തിൻ്റെ മാത്രമല്ല ധാരാളം സയൻറ്റി ഫസ്റ്റ് ട്രൂ സയൻറ്റിസ്റ്റ് എന്ന് വരെ അദ്ദേഹത്തെ അറിയപ്പെടുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ധാരാളം ഇസ്ലാമിക് ഗോൾഡൻ ഏജിലുണ്ടായിരുന്ന ശാസ്ത്രജ്ഞന്മാരുടെ ഒരു സംഭാവനകൾ ഇന്നും ആ സയൻസിൻ്റെ മേഖലയിൽ വളരെ വാലിഡായിട്ട് നിലനിൽക്കുന്ന കാര്യങ്ങളാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ അദ്ദേഹം പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, സയൻസിനെല്ലാം അറിയാമോ എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ നമ്മൾ ചോദിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ സയൻസിനെ അണ്ടർമൈൻ ചെയ്യുന്നു എന്നുള്ളതാണ് പുള്ളി അത് വെച്ച് മനസ്സിലാക്കുന്നത്.
സയൻസിനെ കുറ്റം പറയുന്നു എന്നാണ് പറയുന്നത്.
ആ അതെ, സയൻസിനെ കുറ്റം പറയുന്നു എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ബേസിക്കലി അങ്ങനല്ല, സയൻസിൻ്റെ നേച്ചർ എന്താണ് നമ്മൾ ഒന്നുകൂടെ മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. ഈവൻ രവിചന്ദ്രൻ വരെ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ് എന്ത്, ബേസിക് അസംഷൻസ് ഓഫ് സയൻസ് എന്ന് അടിച്ചു കൊടുത്താൽ തന്നെ നമുക്ക് വളരെ കൃത്യമായിട്ട് മൂന്നാല് അസംഷൻസ് കാണാൻ പറ്റും. അതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു അസംഷനാണ് എന്ത്, natural causes exist, we can explain that എന്നുള്ള രീതിയിലുള്ള ഒരു അസംഷനാണ്. അപ്പം നാച്ചുറൽ കോസസിന് വേണ്ടിയുള്ള അല്ലെങ്കിൽ അത് വെച്ചുകൊണ്ടുള്ള ഒരു എക്സ്പെരിമെൻ്റൽ മെത്തഡോളജി ആണ് സയൻസ് എന്നുള്ളത് വരുന്നത്. അപ്പം അതിലൂടെ നമുക്ക് നാച്ചുറൽ കോസുകളെ എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാം, അല്ലെങ്കിൽ നാച്ചുറലായിട്ട് നമ്മൾ കാണുന്ന കാര്യങ്ങളെ എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ എന്നുള്ളത് മാത്രമാണ് സയൻസ് ഡീൽ ചെയ്യുന്നത്. അവിടെ അത് അതിൻ്റെ ഒരു പരിമിതി എന്നുള്ളത് ആ ഒരു അസംഷനായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കാര്യം മാത്രമാണ്, അല്ല അതിനൊരു കുറ്റമാണ് എന്ന് നമ്മളായിരിക്കലും പറയില്ല. കാരണം ഓരോത്തിനും ഓരോ മേഖലകൾ അല്ലെങ്കിൽ റിലയമുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ സയൻസിനും അതിൻ്റേതായിട്ടൊരു മേഖലയുണ്ട്. ആ മേഖലയിൽ നിന്നുള്ള മാക്സിമം കാര്യങ്ങൾ അതിൻ്റെ ശരിയായ രീതിയിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സയൻസ് നമ്മളെ സഹായിക്കുന്നു എന്നുള്ളതാണ്. അവിടെ ആരും നമ്മൾ സയൻസിനെ അണ്ടർമൈൻ ചെയ്യാറില്ല ഒരിക്കലും.
അല്ല, ഇതിപ്പോൾ നമ്മളിപ്പോൾ ഒരു പറയാണ് ഈ ഡോക്ടറിന് വീട് പണിയാൻ അറിയില്ല എന്ന് പറയുന്നത് ഡോക്ടറെ കുറ്റപ്പെടുത്തലല്ല, അല്ലെങ്കിൽ എഞ്ചിനീയറിന് രോഗം കണ്ടെത്താൻ കഴിയില്ല, അല്ലെങ്കിൽ ഡയഗ്നോസിസ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നത് എഞ്ചിനീയറിനെ കുറ്റപ്പെടുത്തലല്ല.
അതെ അതെ അതെ
അപ്പോൾ
മാത്രമല്ല സൈ ഇപ്പോൾ സയൻസിനെ അങ്ങനെ കുറ്റം പറഞ്ഞ് ആരെങ്കിലും അങ്ങനെ നടക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ സയൻറ്റിഫിക്കലി പ്രൂവൺ ആയിട്ടുള്ള ഫാക്റ്റാണ് എന്നൊരു വിഷയത്തിൽ ഒരു തീർപ്പ് വന്നു കഴിഞ്ഞാൽ അത് അംഗീകരിക്കുന്നവരാണ് എല്ലാവരും. അതിനപ്പുറത്തേക്ക് സയൻറ്റിഫിക്കലി ഒരു കാര്യം വാലിഡ് ആണോ ഇൻവാലിഡ് ആണോ എന്നുള്ള ഡിബേറ്റ്സ് ഒക്കെ ഉണ്ടാവും. അത് സയൻറ്റിഫിക് കമ്മ്യൂണിറ്റിക്കകത്ത് തന്നെയുള്ള വാലിഡ് ആയിട്ടുള്ള ഡിബേറ്റ്സ് ആണ്. അപ്പോൾ ഒന്നാമത് ഇപ്പോൾ രവിചന്ദ്രൻ ഇവിടെ ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവിടെ ഒരു കൂട്ടം ആളുകൾ സയൻസിനെ മുഴുവൻ ഇല്ലാതാക്കാൻ നടക്കുന്നു, അല്ലെങ്കിൽ സയൻസ് മുഴുവൻ സയൻസിനെ മുഴുവൻ ശത്രുപക്ഷത്ത് നിർത്തിയിട്ടുള്ള കുറേ ആളുകളുണ്ട് എന്നിട്ട് ഞങ്ങളാണ് അതിൻ്റെ സംരക്ഷകർ, ഇവരൊക്കെ കുറേ പ്രശ്നക്കാരുണ്ട്, സോ ഞങ്ങളതിനെ സംരക്ഷിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഞങ്ങളുടെ സാധനമാണിത്, അവർക്കൊക്കെ ഇതുകൊണ്ട് പ്രശ്നമുണ്ട് എന്നുള്ളത് വെറുതെ ഫോൾസ് ആയിട്ടുള്ള കുറേ ഒരു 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 ബൈനറി ഉണ്ടാക്കുക എന്നുള്ളൊരു തരികിട മാത്രമാണ് രവിചന്ദ്രൻ ആത്യന്തികമായി ഈ ഇതിനകത്ത് ചെയ്യുന്നത്.
ഇവർ സയൻസിൻ്റെ ആളുകളാണ് എന്നുള്ള വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്
അല്ല, അദ്ദേഹം ബേസിക്കലി പറയുന്നത് ലജ്ജയില്ലാതെ സയൻസിനെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് ആരാണ് ചെയ്യുന്നത് എന്ന് നമ്മൾ നോക്കേണ്ടി വരും. കാരണം സയൻസിനൊരു സംഭാവനയും കൊടുക്കാതെ സയൻസിനെ എങ്ങനെയൊക്കെ ബാക്കോട്ട് പോകാൻ പറ്റുമോ എന്നൊക്കെ ഉള്ള പരിശ്രമം നടത്തിയതിന് ശേഷം പിന്നീട് സയൻസ് ആളുകൾ അംഗീകരിക്കുന്നു, അല്ലെങ്കിൽ സയൻസ് ഒരു കറവ പശുവായി പശുവായി തുടങ്ങിയ സമയത്താണ് ഇവരെന്ത് ചെയ്യുന്നത് ബേസിക്കലി ഇതിൻ്റെ എന്താണ് ഇതിൻ്റെ ആളാവാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്നുള്ളതാണ്.
ആളായിട്ട്. അതെ, ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. നമ്മളിപ്പോൾ കമ്മ്യൂണിസ്റ്റ് ആ ഏത്തിസ്റ്റ് നിലനിന്ന സമയത്തൊക്കെ ഇവരുടെ പല സിദ്ധാന്തങ്ങളും ഈവൻ അതിനെ അവർ ഒരു ഈവൻ നമ്മുടെ ബിഗ് ബാങ് തിയറി പോലുള്ള കാര്യങ്ങളെ പോലും അവർ അംഗീകരിക്കുന്നുണ്ടായിരുന്നില്ല. അതിന് അന്നത്തെ നിരീശ്വരവാദി സയൻറ്റിസ്റ്റുകൾ അതിനെ കളിയാക്കിയാണ് ശരിക്കും ബിഗ് ബാങ് എന്ന് പേരിട്ട് വിളിച്ചത് തന്നെ. അത് വീണ്ടും നമ്മൾ പിന്നെ പഠിക്കുകയാണ് വീണ്ടും ചെയ്യുന്നത് ആ അതേ പേര് തന്നെ. അതവിടെ നിരീശ്വര ശാസ്ത്രജ്ഞന്മാരൊന്നും അല്ല അത് കണ്ടുപിടിച്ചത്. ഒരു വിശ്വാസിയായിട്ടല്ല, ജോർജ് ലമേറ്റർ എന്നുള്ള ഒരു ക്രിസ്ത്യൻ പാതിരിയാണ് ബിഗ് ബാങ് കൊണ്ടുവരുന്നത്. എന്നിട്ട് ഇവർ അതിനെ കളിയാക്കി വിളിച്ച പേരാണ് എന്ത്, ബിഗ് ബാങ് എന്നുള്ള പേര്. വലിയൊരു പൊട്ടിത്തെറി, അതിനകത്ത് നമ്മൾ വിശ്വസിക്കില്ല എന്നൊക്കെ സ്റ്റഡി സ്റ്റേറ്റ് സിദ്ധാന്തങ്ങളുമായിട്ട് നടത്തിയിരുന്ന ഇവർ എന്നിട്ട് ഇവരത് വീണ്ടും അംഗീകരിക്കേണ്ട അവസ്ഥയാണ് വന്നത്. ഈവൻ ഫ്രെഡ് ഹോയൽ പിന്നീട് വിശ്വാസിയാവുകയും ചെയ്തു. ഫൈൻ ട്യൂണിങ്ങുമായിട്ട് ബന്ധപ്പെട്ട അദ്ദേഹത്തെ കാർബണിൻ്റെ ആ ഒരു കാര്യത്തിൽ അദ്ദേഹം വീണ്ടും വിശ്വാസിയാവുകയാണ് ചെയ്തത് പിന്നീട്. അപ്പം സയൻസിനെ ആരാണ് അണ്ടർമൈൻ ചെയ്തത്, സയൻസിൻ്റെ പുരോഗതികൾ ആരാണ് തടഞ്ഞതെന്നുള്ളത് നമ്മൾ ചരിത്രം പരിശോധിച്ചാൽ തന്നെ മനസ്സിലാക്കാമെന്നുള്ളത്. കൂടുതലും ഇവർ ഏത്തിസ്റ്റുകളായിട്ടുണ്ടായിരുന്ന ആൾക്കാർ തന്നെയാണ് അത് ചെയ്തുകൊണ്ടിരുന്നത്.
അതെ, മാത്രമല്ല നമ്മൾ ചരിത്രത്തിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സയൻസ് എന്ന് പറയുന്നത് ശരിക്കും ഒരു റിലീജിയസ് പ്രൊഡക്റ്റാണ്. നമ്മൾ മനുഷ്യ നാഗരികതകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വെറും നൂറോ നൂറ്റമ്പതോ ഇരുന്നൂറോ പേരുള്ള വെറും പിന്നെ കുടുംബ ബന്ധത്തിൻ്റെ പേരിൽ ഗോത്രങ്ങളായി ജീവിച്ചിരുന്ന കുറേ ആളുകളുള്ള അങ്ങനെ ചെറിയ ഗോ ഗോത്ര മനുഷ്യരുടെ ഒരു വിഭാഗമായിരുന്നു ആത്യന്തികമായി. ഇങ്ങനെ പിന്നെ കൊച്ചു ഗോത്രങ്ങളായി വിഘടിച്ച് നിന്നും പരസ്പരം യുദ്ധം ചെയ്തും ഒക്കെ വികസിച്ചു വന്നുള്ള മനുഷ്യരെ അവരെ മുഴുവൻ യൂണിഫൈ ചെയ്യുന്ന ഒന്നുണ്ടെങ്കിൽ മാത്രമാണ് പിന്നെ അവിടെ സമൂഹം ഉണ്ടാവുള്ളൂ, അവിടെ നാഗരികതകൾ ഉണ്ടാവുള്ളൂ, അവിടെ പിന്നെ ഈ കാണുന്ന ആധുനിക രാഷ്ട്രങ്ങളിലോട്ടൊക്കെ മനുഷ്യരെത്തുള്ളൂ. അവിടെ കേവലം കുടുംബ ബന്ധങ്ങൾക്കപ്പുറത്തേക്ക് മനുഷ്യരെ യൂണിഫൈ ചെയ്യുന്ന, മനുഷ്യരെ കണക്ട് ചെയ്യുന്ന ഒരു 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 ഐഡിയ വരുന്നത് ഗോഡ് എന്നുള്ളതാണ്. അതായത് ഒരു പിന്നെ ഒരു ഒരു ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരെല്ലാം ഷെയർ ചെയ്യുന്ന ഒരേ ഐഡൻറ്റിറ്റിയാണ്. ഇപ്പോൾ കുടുംബ ബന്ധം എങ്ങനെയാണ് അവർ ഷെയർ ചെയ്യുന്നത്, അതുപോലെ തന്നെ ഒരു ദൈവത്തിൻ്റെ വിശ്വാസത്തിൻ്റെ പേരിൽ അവരെല്ലാം തന്നെ യൂണിഫൈ ചെയ്യപ്പെടുന്നു, ഒരുമിപ്പിക്കപ്പെടുന്നു, അവരുടെ ഐഡൻറ്റിറ്റി സെയിം ആകുന്നു. അങ്ങനെ ഒരേ ഐഡൻറ്റിറ്റിയുടെ പേരിൽ ഒരേ ആശയത്തിൻ്റെ പേരിൽ ഒരുമിപ്പിക്കപ്പെടുന്ന മനുഷ്യർ സ്വാഭാവികമായിട്ടും പിന്നെ വലിയൊരു സമൂഹം ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ ഭാഗമായിട്ടാണ് ആ കാണുന്ന വലിയ സമൂഹത്തെ മുഴുവൻ അതിൻ അവിടെയുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പിന്നെ പൊതുവായിട്ടുള്ള സ്ഥാപനങ്ങൾ ഉണ്ടാകുന്നത്, ആശുപത്രികൾ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ വൈദ്യന്മാരുണ്ടാകുന്നത്, അല്ലെങ്കിൽ അധ്യാപകരുണ്ടാകുന്നത്. അപ്പോൾ ഇവിടെയെല്ലാം എന്താണ് ആത്യന്തികമായി സമൂഹങ്ങളെ ബിൽഡ് ചെയ്തത് എന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുക റിലീജിയനാണ്. റിലീജിയൻ അതല്ലെങ്കിൽ ദൈവവിശ്വാസമാണ് മനുഷ്യരെ ആത്യന്തികമായിട്ട് യോജിപ്പിക്കുന്നത്. അങ്ങനെ മനുഷ്യർ സമൂഹമായതിനു ശേഷമാണ് പിന്നീട് ആ സമൂഹത്തിൻ്റെ പുരോഗതിക്ക് അനുഗുണമായിട്ടുള്ള എല്ലാ പൊതുവിൽ പൊതു നന്മയ്ക്ക് വേണ്ടി ഉണ്ടാകുന്ന സ്ഥാപനങ്ങളെല്ലാം തന്നെ ഉണ്ടാകുന്നത്. അതിൻ്റെ ഭാഗമാണ് സയൻറ്റിഫിക് എൻ്റർപ്രൈസസ് എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ആദ്യകാലത്തുള്ള ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങളിലോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ, അപ്പോൾ ആദിമ സമൂഹങ്ങളിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ മനുഷ്യ പുരോഗതിക്ക് അനുഗുണമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്നവരിലൊക്കെ ഈ പുരോഹിതന്മാരെ നമുക്ക് കാണാൻ കഴിയും. കാരണം ഒരു പുരോഹിതൻ അവന് പിന്നെ ദൈവവിശ്വാസവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുണ്ടാകും എന്നതിനപ്പുറത്തേക്ക് പൊതുസമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടും കുറേ അധികം കാര്യങ്ങൾ ചെയ്യാനുണ്ടാകും. ഈ പുരോഹിതന്മാർ തന്നെയായിരിക്കും അവിടുത്തെ വൈദ്യന്മാരായിട്ടുണ്ടാവുക, അവിടുത്തെ ടീച്ചേഴ്സായിട്ടുണ്ടാവുക. നമ്മൾ പിന്നെ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഇസ്ലാമിക് ഗോൾഡൻ ഏജ് പീരീഡിൽ നോക്കിക്കഴിഞ്ഞാൽ തന്നെ അത് അവിടെ നമ്മൾ ഈ ഫിലോസഫേഴ്സായിട്ട് കാണുന്ന, സയൻറ്റിസ്റ്റുകളായിട്ട് കാണുന്ന എല്ലാ ആളുകളും ആത്യന്തികമായിട്ട് പിന്നെ ലീഡേഴ്സാണ്, അതല്ലെങ്കിൽ പണ്ഡിതന്മാരാണ്.
തിയോളജിയൻസ് ആയിട്ട് റിലീജിയസ് ലീഡേഴ്സ് അല്ലെങ്കിൽ പുരോഹിതന്മാരായിരിക്കും.
അപ്പോൾ മതങ്ങൾക്ക് ഇങ്ങനെ സമൂഹങ്ങളെ ബിൽഡ് ചെയ്യാനുള്ളൊരു പവർ ഉള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ മതങ്ങൾ അങ്ങനെ സമൂഹങ്ങളെ ബിൽഡ് ചെയ്തത് കൊണ്ടാണ് സയൻസ് എന്ന് പറഞ്ഞൊരു സാധനം തന്നെ ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവിടെ ആരും സയൻസിൻ്റെ ശത്രു അല്ല എന്ന് മാത്രമല്ല, it's the product of religious ideas എന്നുള്ളതാണ്.
പിന്നെ അദ്ദേഹം പറയുന്നുണ്ട് എന്താണ്, ശാസ്ത്രത്തിലൂടെ മാത്രമേ നമുക്ക് അറിവ് ലഭിക്കുള്ളൂ എന്നുള്ളത്. അതിലൊന്നാമത്തെ വിഷയം എന്താ വെച്ചാൽ നമ്മൾ പറയാറുള്ളത് സെൽഫ് റിഫ്യൂട്ടിംഗ് ആണ്. കാരണം ശാസ്ത്രത്തിലൂടെ മാത്രമേ അറിവ് ലഭിക്കുള്ളൂ എന്നുള്ളതൊരു അറിവാണ്.
അതെ,
അത് ശാസ്ത്രത്തിലൂടെ കിട്ടിയതാണോ? ഏത് എംപിരിക്കൽ എവിഡൻസിലൂടെയാണ് അവർക്ക്, അല്ലെങ്കിൽ ഏത് പരീക്ഷണ നിരീക്ഷണത്തിലൂടെയാണ്, അല്ലെങ്കിൽ ഏത് സയൻറ്റിഫിക് മെത്തേഡിലൂടെയാണ് ശാസ്ത്രത്തിലൂടെ മാത്രമേ അറിവ് ലഭിക്കുള്ളൂ എന്നുള്ള കൺക്ലൂഷൻ കിട്ടുന്നത്? അപ്പോൾ അത് ഒന്നാമത് അശാസ്ത്രീയമാണ്. അപ്പം അല്ലെങ്കിൽ സെൽഫ് കോൺട്രഡിക്റ്റിംഗ് ആണ് എന്ന് നമുക്ക് പറയാം, സെൽഫ് റിഫ്യൂട്ടിംഗ് ആണെന്ന് പറയാം. പിന്നെ ഹിസ്റ്ററി ശാസ്ത്രത്തിൻ്റെ മേഖലയാണോ? മൊറാലിറ്റി ശാസ്ത്രത്തിൻ്റെ മേഖലയാണോ? ഈവൻ സാരിഫ് ഖാ പറഞ്ഞതുപോലെ ശാസ്ത്രത്തിൻ്റെ ബേസിക് അസംഷൻസ് നമ്മൾ ഫിലോസഫിയിലൂടെയാണ് കണ്ടെത്തുന്നത്. അതായത് ഇവിടെ റെഗുലാരിറ്റി, സ്പേഷ്യൽ റെഗുലാരിറ്റി ഉണ്ടാവും, ടെമ്പറൽ റെഗുലാരിറ്റി ഉണ്ടാവും എന്നുള്ള കാര്യങ്ങളെല്ലാം ഫിലോസഫിയിലൂടെയാണ് നമ്മൾ കണ്ടെത്തുന്നത്. അതേപോലെ കോസേഷൻ, അത് ഫിലോസഫിക്കൽ അസംഷനാണ്, സയൻസ് യൂസ് ചെയ്യുന്ന അസംഷനാണ്. കാരണം സയൻസ് തന്നെ വർക്ക് ചെയ്യണമെങ്കിൽ ഫിലോസഫിയെ പോലെയുള്ള ഈ മേഖലകൾ ഡിപ്പെൻഡ് ചെയ്തിട്ട് മാത്രമേ സാധിക്കുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അറിവ് നേടാനുള്ള ഒരേ ഒരു മാർഗം സയൻസ് ആണെന്ന് പറയുന്നത് സയൻസിനെ ഡിറ്റർമിൻ ചെയ്യലാണ്, സെൽഫ് റിഫ്യൂട്ടിംഗ് ആണ്, വസ്തുതാ വിരുദ്ധമാണ് എന്നുള്ളതാണ്.
എന്ന് മാത്രമല്ല, സയൻസ് എന്താണ് എന്ന് തന്നെ സംബന്ധിച്ച ഒരു വിവരമില്ലായ്മ.
വിവരം. അതെ അതെ, സയൻസിൻ്റെ ബേസിക് പോലും അദ്ദേഹത്തിന് കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് സയൻസ് പ്രചാ
അറിവില്ലായ്മയാണ്.
അദ്ദേഹം മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് പിന്നെ ഇങ്ങനെ ഒരു പരീക്ഷണശാലയിൽ ഇങ്ങനെ ഒരു റിസൾട്ട് കിട്ടും, that is science, അത് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് സയൻസിനെ സംബന്ധിച്ച്
പ്രചാരണത്തിൽ science എന്നുള്ളതാണ്.
ആൻഡ് സയൻസിനെ കുറിച്ച് ഇത്തരം മണ്ടത്തരങ്ങൾ പറയലാണ് ഡിസ്റെസ്പെക്റ്റിംഗ് the science.
വിവരമില്ലായ്മ.
ഈ സാമാന്യ യുക്തിയെ വെല്ലുവിളിക്കുന്ന കാര്യങ്ങൾ കൊണ്ട് കവി ഉദ്ദേശിച്ചത് എന്താണെന്ന് അറിയില്ല. ഈ ഹൈഡ്രജൻ ബലൂണിലൂടെ സ്പേസിലേക്ക് പോകുന്ന കാര്യമാണായിരിക്കും.
അതുപോലെ
അപ്പോൾ അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്, തെളിവുകൾ നോക്കിയിട്ടാണ് ചെയ്യുന്നത്. മൂപ്പര് തെളിവ് നോക്കിയിട്ടാണ് അത് ചെയ്തിട്ടുള്ളത് എന്ന് തോന്നുന്നു. അതേപോലെ മുമ്പ് കൊമ്പിൻ്റെ ഒരു സംഭവം മൂപ്പര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ സീ വീടിൻ്റെ കൊമ്പ്, അതൊക്കെ തെളിവ് നോക്കുന്ന ആളാണ്.
ആ സീവീഡ് സീവീഡുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു
ആ മനോഗതി, തെളിവ് നോക്കാനുള്ള മനോഗതി നമ്മൾ കാണാതെ
ചിലത് പക്ഷേ
സയൻറ്റിഫിക് ടെമ്പർ.
പോകരുത്, ആ Scientific temper.
അതാണ് പുള്ളി ഇവിടെ പറയുന്നത്. സയൻസ് അല്ല ശരിക്കും Scientific temper എന്നുള്ള അതിനെ സയൻസുമായിട്ട് കൂട്ടിക്കുഴയ്ക്കാൻ ശ്രമിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ശരിക്കും രണ്ടും രണ്ടാണെന്നുള്ളതാണ് വസ്തുത.
അതെ അതെ. മൂപ്പര് മുമ്പ് എവിടെയോ one plus one is equal to three എന്നോ അങ്ങനെ എന്തോ പ്രൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. One plus one is equal to one എന്നോ അങ്ങനെ എന്തോ ഒക്കെ, അങ്ങനെ കുറേ തെളിവുകൾ നോക്കിയിട്ട് കാര്യങ്ങൾ ഒരുപാട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്.
താത്വിക യുക്തി എന്നുള്ള കാര്യം ആണ് വെച്ചിട്ടാണ് നമ്മൾ സയൻസിൽ കൺക്ലൂഷൻ കൊണ്ടുവരുന്നത്. അപ്പം പല ടൈപ്പ് ഓഫ് റീസണിങ്ങുകൾ വരുന്നത്, ഇൻഡക്റ്റീവ് റീസണിങ്, ഡിഡക്റ്റീവ് റീസണിങ് എന്നതിനകത്ത് മെയിനായിട്ട് ഉപയോഗിക്കുന്ന ഇൻഡക്റ്റീവ് റീസണിങ് എന്നുള്ളത് ഇതൊക്കെ ഫിലോസഫിയുടെ പാർട്ടാണ്. അത് ഉപയോഗിച്ചിട്ടാണ് നമ്മളൊരു തിയറിയിൽ തിയറിയായിട്ട് ഒരു ഒരു കൺക്ലൂഷൻ കൊണ്ടുവരുന്നത്. നമ്മൾ എക്സ്പെരിമെൻറ്റ് ചെയ്തിട്ട് അതിനകത്ത് നിന്ന് കിട്ടുന്ന റിസൾട്ടിനെ ഇൻഡക്റ്റീവ് റീസണിങ്ങിലൂടെയാണ് നമ്മളൊരു കൺക്ലൂഷനിലേക്ക് എത്തിക്കുക. അപ്പോൾ അവിടെ താത്വിക യുക്തിയും ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ അദ്ദേഹത്തിന് ആ ഒരു അടിസ്ഥാന വിവരം പോലും ഇല്ല എന്നുള്ളതാണ് ഇദ്ദേഹം ഈ പറയുന്നതിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
ഇതിൽ നിന്ന് മാത്രമല്ല, പിന്നെ നമുക്ക് അത്ഭുതമായിട്ട് തോന്നുക, ഇപ്പോൾ ഈ എസെൻസിൻ്റെ ഒക്കെ ആദ്യ സമയത്ത് അവർ നടത്തിയ വലിയൊരു ഡിബേറ്റ്, മറ്റൊരു വ്യക്തിയായിട്ട് നടത്തിയ ഡിബേറ്റിൻ്റെ ടോപ്പിക് തന്നെ ഫിലോസഫിയെ നമുക്ക് എടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള വിഷയത്തിൽ. അവിടെ ഫിലോസഫി നമുക്ക് എടുക്കാൻ യോഗ്യമല്ലാത്തൊരു സാധനമാണ് എന്ന് പറയുന്ന പക്ഷത്തുനിന്ന് സംസാരിച്ചിരുന്ന വ്യക്തിയാണ് സി രവിചന്ദ്രൻ. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം, ഇപ്പോൾ സയൻസ് എന്ന് പറയുന്നത് ഫിലോ പ്രാക്ടിക്കൽ ഫിലോസഫിയാണ്. ഫിലോസഫിക്കലായിട്ടുള്ള മെത്തേഡ്സും മറ്റും യൂസ് ചെയ്തിട്ടാണ് സയൻസ് വർക്ക് ചെയ്യുന്നത് തന്നെ. അപ്പോൾ ഫിലോസഫി എടുക്കാൻ കഴിയില്ല എന്നൊരു വ്യക്തി വാദിച്ചു കഴിഞ്ഞാൽ സയൻസ് എടുക്കാൻ കഴിയില്ല എന്നാണ് ആത്യന്തികമായിട്ട് പറയുന്നത്. കാരണം ഈ ഇൻഡക്റ്റീവ് റീസണിങ് ആണെങ്കിലും അതുപോലുള്ള മറ്റു കാര്യങ്ങളും സയൻസിൻ്റെ മെത്തേഡും മെത്തഡോളജീസും ഇതെല്ലാം തന്നെ ഫിലോസഫിക്കലാണ്. അപ്പോൾ ആത്യന്തികമായിട്ട് സി രവിചന്ദ്രൻ എന്താണ് സയൻസ് എന്നുള്ളത് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്.
അദ്ദേഹത്തിന് പി എച്ച് ഡിയുടെ ഫുൾ ഫോം എന്താണെന്ന് പോലും അറിയുമെന്ന് തോന്നുന്നില്ല കേട്ടോ. ഫിലോസഫി പി എച്ച് ഡിയുടെ ഫുൾ ഫോം തന്നെ ഡോക്ടർ ഓഫ് ഫിലോസഫി എന്നുള്ളതാണ്.
ഒന്നല്ല അവിടെ പോകുന്നില്ല.
നമ്മൾ സയൻസിൽ ഏറ്റവും ഉന്നതിയായിട്ട് കിട്ടുന്ന ഡിഗ്രിയാണ് പി എച്ച് ഡി എന്ന് പറയുന്നത്.
അതൊക്കെ രവിചന്ദ്രൻ സാറ് സിമ്പിളായിട്ട് ഡിബങ്ക് ചെയ്യും. ആ ഡിബേറ്റിനകത്ത് തന്നെ പുള്ളി പറയുന്നുണ്ട്, എനിക്കൊരു പി ജി ഫിലോസഫി എന്ന് പറഞ്ഞുള്ള ടോപ്പിക്കിൽ ഇരിക്കുന്നുണ്ട്, ആ എന്നോടാണ് ഫിലോസഫിനെ കുറിച്ച് പറയുന്നത്. പി ജി ഉണ്ടാകുന്നതുകൊണ്ടൊക്കെ ഇതിപ്പോൾ ഈ ഡിസ്റ്റൻസ് ആയിട്ട് ഇപ്പോൾ ആർക്കും പലതും എടുക്കാൻ പറ്റും, അത് അതൊന്നും അല്ല വിഷയം, ആ വിഷയം അറിയുന്നുണ്ടോ എന്നുള്ളതാണ്. ഇപ്പോൾ സീരിയ ഇപ്പോൾ ഈ ഫിലോസഫിയുടെ വിഷയം എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഇപ്പോൾ സയൻസിൽ ഇപ്പോൾ നമ്മൾ ബിഗ് ബാങ് തിയറിയുടെ വിഷയം പറയുന്നത് ഇതൊന്നും നമുക്ക് ഒരിക്കലും ഒബ്സർവ് ചെയ്യാൻ കഴി കഴിയാത്ത കാര്യമാണ്. കാരണം ബിഗ് ബാങ് എന്ന് പറയുന്നത് പതിമൂന്ന് പോയിൻറ്റ് എട്ട് ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് നടന്നു കഴിഞ്ഞതായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ആ വിഷയങ്ങളെ മനസ്സിലാക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുമ്പിൽ അവൈലബിൾ ആയിട്ടുള്ള ഡാറ്റാസിനെ നമ്മളെടുക്കും. എന്നിട്ട് ഇത് ഇത്തരം ഒരു ഡാറ്റ, ഇത്തരത്തിലുള്ള ഒരു യൂണിവേഴ്സ് കാണാൻ ഏത് തിയറി അനുസരിച്ചിട്ടാണ് കൂടുതൽ പ്രോബബിൾ എന്നുള്ളത് നമ്മൾ അനലൈസ് ചെയ്യും. ഇപ്പോൾ ഉദാഹരണത്തിന് പ്രപഞ്ചത്തിൽ ഹൈഡ്രജൻ്റെയും ഹീലിയത്തിൻ്റെയൊക്കെ അളവ് കൂടുതലായിട്ട് കാണുന്നുണ്ട് എന്നുള്ളതിൽ നിന്ന് നമ്മൾ അതിന് ബിഗ് ബാങ്ങിനുള്ള എവിഡൻസ് ആയിട്ട് നമ്മൾ എടുക്കുന്നുണ്ട്. ഇതെടുക്കാനുള്ള ഒരു കാരണം ബിഗ് ബാങ് തിയറി അനുസരിച്ചിട്ടാണ് എന്നുണ്ടെങ്കിൽ ഇത് കൂടുതൽ പ്രോബബിൾ ആണ്, ഹൈലി പ്രോബബിൾ ആണ്, അല്ലെങ്കിൽ ഹൈലി ലൈക്ലി ആണ് എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ സയൻസ് ഇവിടെ ചെയ്യുന്നൊരു വിഷയം എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ തിയറി അനുസരിച്ച് പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു കാര്യം കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിനെ ആ വിഷയത്തിനുള്ള എവിഡൻസ് ആയിട്ട് കാണും. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ മനസ്സിലാക്കുന്നത് പോലെ കേവലം ഏതെങ്കിലും ഒരു പിന്നെ ഒരു ലെൻസിനകത്തുകൂടെ നോക്കുമ്പോൾ കിട്ടുന്ന ഒരു വിവരം മാത്രമല്ല, അല്ലെങ്കിൽ ഒരു പരീക്ഷണശാലയിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്ന വിവരം മാത്രമല്ല സയൻസ് എടുക്കുന്നത്. സയൻസ് ഇങ്ങനെ അതിൻ്റെ പ്രോബബിലിറ്റിയും ഹയർ പ്രോബബിലിറ്റിയും പ്രഡിക്റ്റീവ് നേച്ചറും എല്ലാം അനലൈസ് ചെയ്തുകൊണ്ട് ഫിലോസഫിക്കൽ യുക്തി യൂസ് ചെയ്തിട്ടാണ് ഈ പറഞ്ഞ ബിഗ് ബാങ്ങിൻ്റെ എവിഡൻസുകളെ പോലും സയൻസ് അനലൈസ് ചെയ്യുന്നതെന്നുള്ളതാണ്. അപ്പോൾ ഫിലോസഫി എടുക്കാൻ കഴിയാത്ത ഒരാൾക്ക് ഈ പറഞ്ഞതുപോലെയുള്ള സയൻസിൻ്റെ യുക്തികളെ നമ്മുടെ നമുക്ക് നേരിട്ട് ഒബ്സർവ് ചെയ്യാൻ കഴിയാത്ത പല കാര്യങ്ങളിലും ലോജിക്കലി എത്തുന്ന കൺക്ലൂഷനുകളെ ഇദ്ദേഹത്തെ പോലുള്ള ആളുകൾക്ക് എടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ്.
അല്ല, ആള് ഇംഗ്ലീഷ് പ്രൊഫസർ അല്ലേ?
ഇംഗ്ലീഷാണ്,
ആ, പക്ഷേ ആൾക്ക് ഇംഗ്ലീഷ് അറിയില്ല, ഡിബേറ്റിൽ ആരോ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതേപോലെ നമ്മൾ ശിവത്മി പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്.
ഹൈത്തമിയാന്ന് തോന്നുന്നു, ഷുഹൈബ് ഹൈത്തമിയാണ്.
അതേപോലെ നമ്മളൊരു റെസ്പോൺസ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു തോന്നുന്നു. അതായത് മൂപ്പർക്ക് എ പോസ്റ്റീരിയറും എ പ്രയോറി എന്താണെന്നുള്ളത് അറിയില്ല.
ആ അതെ,
സോ ഇംഗ്ലീഷ് പ്രൊഫസറായിട്ട് പോലും ഇത്തരം ബേസിക് ഇംഗ്ലീഷ് വേർഡ്സ് പോലും അറിയാത്ത ആൾ പി ജി ഫിലോസഫി എടുത്തിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല.
ഒരു ഒരു കാര്യം ഉണ്ടാവില്ല.
അദ്ദേഹം ഇതിനകത്ത് വേറൊരു സ്റ്റേറ്റ്മെൻറ്റോടെ പറയുന്നുണ്ട്. സയൻസ് പറയുന്നതെന്ന് വെച്ചാൽ ഭൂമി ഭൂമി സൂര്യന് ചുറ്റും കറങ്ങുകയാണെന്നുള്ളതാണ്. ശരിക്കും അതല്ല സയൻസ്. സയൻസ് എന്താണെന്ന് വെച്ചാൽ ഭൂമി എന്തുകൊണ്ട് സൂര്യന് ചുറ്റും കറങ്ങുന്നു എന്നുള്ളത് അന്വേഷിക്കലാണ് സയൻസ്. ഭൂമി സൂര്യന് ചുറ്റും കറങ്ങുന്നു എന്നുള്ളത് നമുക്ക് വേറെ ഒരു ഒബ്സർവേഷൻ മാത്രമാണ്. അത് സയൻസിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് മാത്രമേ ആയിട്ടുള്ളൂ. അതെന്തുകൊണ്ട് അങ്ങനെ കറങ്ങുന്നു എന്നുള്ള അന്വേഷണമാണ് സയൻസ്. അതിലൂടെയാണ് നമ്മൾ തിയറീസൊക്കെ, റിലേറ്റിവിറ്റി തിയറിയും തിയറി ഓഫ് ഗ്രാവിറ്റിയൊക്കെ കൊണ്ടുവരുന്നത്. അപ്പം സയൻസ് എന്താണെന്ന് പോലും പുള്ളിക്ക് അത്യാവശ്യം ഐഡിയ ഇല്ല എന്നുള്ളതാണ് നമ്മൾ അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവുന്നത്.
ഏറ്റവും കൂടുതൽ നോബൽ പ്രൈസ് കിട്ടിയ എത്തീസ്റ്റുകൾ എന്ന് പറയുന്നത് ലിറ്ററേച്ചറിലാണ്. തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് ഒക്കെ വരും. അതായത് ഈ മൊത്തം നോബൽ പ്രൈസ് കിട്ടിയ വിന്നേഴ്സിൽ പീസിന് സോറി ലിറ്ററേച്ചറിന് കിട്ടിയ നൂറ് പേരുണ്ടെങ്കിൽ അതിൽ മുപ്പത് മുപ്പത്തഞ്ച് പേരും എത്തീസ്റ്റുകളോ അല്ലെങ്കിൽ അഗ്നോസ്റ്റുകളാണെന്നാണ് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ലിറ്ററേച്ചർ പഠിക്കുന്നവർക്ക് ഇത്രയധികം വലിയ അവിശ്വാസം വരുന്നത്? വളരെ സിമ്പിളാണ്. കാര്യം ലിറ്ററേച്ചർ നമ്മൾ ബേസിക്കലി ഭാവനയും ചിന്തയും ഉപയോഗിക്കുന്നുണ്ട്. അത് യുക്തിസഹമായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ എവിടെ അത് ടേൺ ചെയ്യുന്നു നിങ്ങൾ automatically you will find out. അങ്ങനെയാണ് ലിറ്ററേച്ചറിന്റെ ഒരു പ്രത്യേകത. Because you use your അവിടെ ഒരു ലോജിക് വേണം. ലിറ്ററേച്ചറിൽ തന്നെ ഒരു ലോജിക് ഉണ്ട്. ആ ലോജിക്ക് അതിൻ്റെ ഒരു കാർഡിനൽ ലോജിക്കാണ്, ഒരു അണ്ടർ കറണ്ട് ആയിട്ടുള്ള ലോജിക് ഉണ്ട്. ആ ലോജിക്ക് വെച്ച് ഈ മതത്തിന് ഒക്കെ വളരെ നിസ്സാരമായിട്ട് തരണം ചെയ്യാൻ സാധിക്കും. അതുകൊണ്ടാണ് ഈ ലിറ്ററേച്ചർ നോബൽ പ്രൈസ് വിന്നേഴ്സിലെ മൂന്നിലൊന്നും അവിശ്വാസികളാകാൻ കാരണം. പക്ഷേ ഫിസിക്സിലോ കെമിസ്ട്രിയിലൊക്കെ വളരെ കുറവാണ്. അതാണ് ഫിസിക്സിലൊക്കെ അഞ്ച് ശതമാനത്തിനും താഴെയാണ്. ഫിസിക്സിലാണ് ഏറ്റവും കൂടുതൽ അന്ധവിശ്വാസികളുള്ളത്. നോബൽ പ്രൈസ് വിന്നേഴ്സ് ആണെങ്കിലും കൊള്ളാം, സയന്റിസ്റ്റുകളാണെങ്കിലും കൊള്ളാം. ഫിസിക്സിനേക്കാൾ ഭേദമാണ് കെമിസ്ട്രി. അത് കുറച്ചുകൂടെ മുകളിലായിട്ട് വരും, അഞ്ച് ശതമാനത്തിൽ സംതിങ് വരും. പിന്നെ അതിനേക്കാൾ കൂടുതലാണ് മെഡിസിൻ, അത് ഏഴ് ശതമാനം വരും. പക്ഷേ ഏറ്റവും കൂടുതൽ അന്ധവിശ്വാസികളുള്ളത് ഫിസിക്സ് പഠിക്കുന്ന ശാസ്ത്രജ്ഞരിലാണ്.
അപ്പൊ മൂപ്പര് ബേസിക് ബേസിക്കലി പറയുന്നതെന്ന് വെച്ചാൽ ഈ Scientific Temper അതല്ലെങ്കിൽ സയന്റിഫിക് മനോഗതി കൂടുതലുള്ളത് സയൻസ് ഫീൽഡിലുള്ള ആളുകൾക്കല്ല, മറിച്ച് ലിറ്ററേച്ചർ എടുക്കുന്ന ആളുകൾക്കാണ് എന്നുള്ളതാണ്.
അതെ, മറിച്ച് ലിറ്ററേച്ചർ അല്ല, അദ്ദേഹം ഏതെങ്കിലും ഒന്ന് ഉറപ്പിക്കേണ്ടതാണ് ശരിക്കും, ഏതാണ് നല്ലത്.
അതെ,
ഇപ്പം ഇദ്ദേഹം ഈ ഒരു വീഡിയോയിലൂടെ അദ്ദേഹം തന്നെയാണ് സയൻസിനെ അണ്ടർമൈൻ ചെയ്യുന്നത്.
അല്ല ബേസിക്കലി മൂപ്പരതാ പറയുന്നതെന്ന് തോന്നുന്നു. അതായത് ലിറ്ററേച്ചർ എടുക്കുന്ന ആളുകൾക്കാണ് കൂടുതൽ സയന്റിഫിക് ബോധമുള്ളത്, ഇവർക്ക് സയന്റിഫിക് നോളജേ ഉള്ളൂ, ബോധമില്ല.
അതെ,
ബേസിക്കലി ലിറ്ററേച്ചർ എന്ന് പറയുമ്പോൾ ഭാവനയാണ്, എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുക, യാതൊരു തെളിവുകളുടെ അടിസ്ഥാനമില്ലാതെ വെറുതെ വായിൽ തോന്നിയത്, അല്ലെങ്കിൽ ചിലപ്പോൾ വളരെ കൂളായതായിരിക്കും അവർ പറയുക.
യുക്തി അവിടെ ഉപയോഗിക്കേണ്ട ആവശ്യം പോലും വരുന്നില്ല.
നാട്ടുകാർ എല്ലാവരും പറയുന്ന ഒരു കാര്യം വളരെ കൂളായ ഒരു കാര്യം ഉപയോഗം എന്ന രീതിയിലായിരിക്കും അവർ പറയുക ബേസിക്കലി. എന്നാൽ ഒരു സയൻസും ഫിസിക്സും പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ആ വിഷയത്തിൽ വിശകലനം ചെയ്ത് തെളിവുകളുണ്ടോ എന്ന് അന്വേഷിച്ചിട്ട് കുറച്ചുകൂടെ റാഷണലായിട്ടായിരിക്കും അതിനെ അപ്രോച്ച് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് സ്വാഭാവികമായും അത്തരം ആളുകൾ കൂടുതലും.
അതെ, അവിടെ സയൻറ്റിഫിക് മെത്തഡോളജി അവിടെ യൂസ് ചെയ്യണം. അപ്പോൾ അതിനനുസരിച്ചുള്ള റീസണിങ് അവിടെ അപ്ലൈ ചെയ്തിട്ടേ പറ്റുള്ളൂ.
അതെ, കാരണം അതാ കേവലം തോന്നലുകളുടെ അടിസ്ഥാനത്തിലോ അതല്ലെങ്കിൽ കേവലം ഭാവനയുടെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും രവിചന്ദ്രന്റെ ഏതെങ്കിലും ഏതെങ്കിലും വിവരദോഷികളുടെ രണ്ട് മൂന്ന് പ്രസംഗം കേൾക്കുന്നതിന്റെ അടിസ്ഥാനത്തിലോ ഒന്നും അവർ ഇൻഫ്ലുവൻസ് ആവില്ല. അവർ വളരെ ക്രിട്ടിക്കലായിട്ടായിരിക്കും താങ്കളുടെ പ്രസംഗം എന്ത് ചെയ്യുന്നത് കേൾക്കുന്നത്. അപ്പോൾ ഒരു മനസ്സിലായി ഇയാൾ എന്ത് പൊട്ടത്തരയെ പറയുന്നത്. മേ ബി അങ്ങനെ ഒരു കാരണമാവാം. ചിലപ്പോൾ ലിറ്ററേച്ചർ പഠിക്കുന്ന ഒരാൾക്ക് ഇയാൾ പറയുന്ന ഹൈഡ്രജൻ ബലൂൺ ചിലപ്പോൾ മനസ്സിലായിക്കൊള്ളുന്നില്ല, മൂപ്പര് ഏത്തിസ്റ്റായി പോയി. ചിലപ്പോൾ സയൻസ് പഠിക്കുന്ന ഒരാൾ ഈ പൊട്ടനാണ് ഞാൻ കേൾക്കുന്നത് വെച്ച് ഇയാൾ പറയുന്നത് മൊത്തം വിട്ടിട്ടുണ്ടാവാം. അങ്ങനെ സംഭവിക്കാം.
അങ്ങനെ സംഭവിക്കും. പിന്നെ ഇപ്പൊ നമ്മൾ ഏതൊരു വിഷയം എടുക്കുകയാണെന്നുണ്ടെങ്കിലും ആ ഒരു മേഖലയായി ബന്ധപ്പെട്ട് പഠിക്കുന്ന ആളുകളെ നമ്മൾ അതിന്റെ എക്സ്പേർട്ട് ഒപ്പീനിയൻസ് ആയിട്ട് എടുക്കുക. ഇപ്പോൾ ഈ ഈ ഡസ് ഗോഡ് എക്സിസ്റ്റ് അല്ലെങ്കിൽ യൂണിവേഴ്സിന് ഒരു ദൈവത്തിന്റെ ആവശ്യമുണ്ടോ എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഒരിക്കലും തന്നെ ഒരു ഈ ഭാവനയെ അടിസ്ഥാനമാക്കി വർക്ക് ചെയ്യുന്ന ഈ ലിറ്ററേച്ചർ ഫീൽഡിൽ നിൽക്കുന്ന ഒരാൾക്ക് ആ ഒരു വിഷയം തന്നെ ഉണ്ടാവില്ല. അയാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഭാവനയായിരിക്കും അയാളുടെ ലോകവീക്ഷണം എന്ന് പറയുന്നത്. അതേസമയം ഒരു ഫിസിസിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം യൂണിവേഴ്സിന് ഒരു ഒറിജിൻ ഉണ്ടോ, അതുപോലെ തന്നെ യൂണിവേഴ്സിന്റെ ഫണ്ടമെന്റൽ ലോസ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അതിന്റെ പിന്നെ നേച്ചർ എന്താണ്, അതിനകത്തുള്ള ഫൈൻ ട്യൂണിങ് ഫാക്ടേഴ്സ് എന്താണ്, അതിനകത്ത് ഡിസൈൻ ഉണ്ടോ അല്ലെങ്കിൽ ഡിസൈൻ ഇല്ല, ഈ പറഞ്ഞ വിഷയങ്ങളെ സംബന്ധിച്ച് സയന്റിഫിക് ആയിട്ടുള്ള നോളേജ് ഒരു ഫിസിസിസ്റ്റിനും സയന്റിസ്റ്റിനും ഉണ്ടാവും. അപ്പോൾ ഒരു സയന്റിസ്റ്റും ഫിസിസിസ്റ്റുകളുടെയും ഇടയിൽ കൂടുതൽ ദൈവവിശ്വാസികൾ കാണുന്നു എന്ന് പറഞ്ഞാൽ ശരിക്കും ഇവരുണ്ടാക്കി വെച്ചിരിക്കുന്ന നെറേറ്റീവുകളെ മുഴുവൻ തകർക്കുന്നതാണ്. കാരണം ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താ, ശാസ്ത്രീയമായിട്ടുള്ള നിങ്ങൾ പത്താം ക്ലാസ്സിൽ പഠിച്ച പത്താം ക്ലാസ്സിലെ പുസ്തകത്തിൽ ബയോളജി പുസ്തകം പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ വിശ്വാസിയാകാൻ കഴിയാന്നൊക്കെ നമ്മളടുത്ത് ചോദിക്കുക. പത്ത് മാത്രമല്ല, ഈ പ്ലസ് ടുവും ഡിഗ്രിയും പി എച്ച് ഡിയും എടുത്തിട്ടുള്ള ആളുകൾ, അതിനപ്പുറത്തേക്ക് റിസർച്ച് പേപ്പേഴ്സ് സബ്മിറ്റ് ചെയ്യുന്ന ആളുകൾ, നോബൽ പ്രൈസിന്, അതായത് ടോപ്പ് ഫിഗേഴ്സ്, നമ്മളെ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും ടോപ്പ് ഫിഗേഴ്സിൽ തന്നെ ഫിസിക്സും പിന്നെ ഈ പറഞ്ഞ ശാസ്ത്ര രംഗത്തും ഒക്കെ ഏറ്റവും അധികായന്മാരായിട്ടുള്ള ആളുകളുടെ വിഷയം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവരെല്ലാം അവരിൽ ബഹുഭൂരിപക്ഷം വിശ്വാസികളാണ് എന്ന് പറയുന്നത് ഇവർ പറയുന്നത് പോലെയല്ല കാര്യങ്ങൾ എന്നുള്ളത് തെളിയിക്കുന്നതാണ്.
അല്ല, നോബൽ നോബൽ പ്രൈസിനെ കുറിച്ചാണ് പറയുന്നത്.
ഇവർ പറയുന്ന പോലെ ശാസ്ത്രം എന്തെങ്കിലുമൊക്കെ പഠിക്കുമ്പോഴേക്കും അല്ലെങ്കിൽ ശാസ്ത്രം എങ്ങനെയെങ്കിലുമൊക്കെ വളരുമ്പോഴേക്കും ദൈവവിശ്വാസം തകർന്നു പോകുന്നതാണ്, അല്ലെങ്കിൽ ദൈവവിശ്വാസം എന്ന് പറയുന്നത് തന്നെ സയന്റിഫിക്കായിട്ട് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തതാണെന്നൊക്കെ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നരേറ്റീവ് ഉണ്ടല്ലോ, ആ നരേറ്റീവുകൾ മണ്ടത്തരമാണ് എന്നുള്ളത് ഇദ്ദേഹം സ്വയം സമ്മതിക്കുകയാണ് ശരിക്കും ഇതുപോലുള്ള വർത്തമാനങ്ങളിലൂടെ ചെയ്യുന്നത്.
ബേസിക്കലി ഇവിടെ എക്സ്പേർട്ടിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ബേസിക്കലി ഇപ്പം എക്സ്പേർട്ട് എന്ന് പറയുമ്പോൾ ഇപ്പോൾ റിലീജിയൻ്റെ വിഷയത്തിലുള്ള അല്ലെങ്കിൽ ദൈവം ഉണ്ടോ ഇല്ലേ എന്നുള്ള വിഷയത്തിലുള്ള എക്സ്പേർട്ട് എന്ന് പറയുമ്പോൾ സയന്റിഫിക് ഫീൽഡിനേക്കാളും കൂടുതൽ ഫിലോസഫി ഫീൽഡാണ്. കാരണം ഫിലോസഫിയുടെ ഏരിയ ആണ്. സ്വാഭാവികമായും ദൈവം ഉണ്ടോ ഈ പറയുന്ന കാര്യങ്ങൾക്ക് ഉള്ള കോസും മറ്റു കാര്യങ്ങളൊക്കെ ആ
അത് അതെ, അത് നാച്ചുറൽ കോസിനകത്ത് കൺ വരുന്ന കാര്യമല്ലേ
മെറ്റാഫിസിക്കലായിട്ടുള്ള ഡിബേറ്റ്സ് ഒക്കെ ഉണ്ടാകുന്ന
ഡിബേറ്റ്സ് ഒക്കെ വരുന്നത് ഫിലോസഫി ഫീൽഡാണ്. ഫിലോസഫി ഫീൽഡിലും ഒരുപാട് ഡിവിഷൻസ് ഉണ്ട്, കുറേ ഡിവിഷൻസ് ഉണ്ട്. എല്ലാ കാറ്റഗറിയും ഇപ്പോൾ സയൻസിൽ ഈ പറയുന്ന പോലെ ഫിസിക്സ് കെമിസ്ട്രി ഒക്കെ ഉള്ള മാതിരി അവിടെയും ഡിവിഷൻസ് ഉണ്ട്. അതിൽ ഫിലോസഫി ഓഫ് റിലീജിയൻ ഉണ്ട്. ഫിലോസഫി ഓഫ് റിലീജിയനിൽ എക്സ്പേർട്സ് കൂടുതലുള്ളത് തീസ്റ്റുകളാണ്. ആൻഡ് that's അത് ഒരാൾക്ക് പറയാം ഏറ്റവും കൂടുതൽ തീസ്റ്റുകൾ ഉണ്ടാകുന്നതിൻ്റെ കാരണം എന്താ, ജനറലി തീസ്റ്റുകളാണല്ലോ കൂടുതലുള്ളത്.
റിലീജിയൻ.
ജനറൽ പബ്ലിക്കിൽ തീസ്റ്റുകളാണ് കൂടുതലുള്ളത്. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഫിലോസഫി റിലീജിയനിൽ കൂടുതൽ ആളുകളും തീസ്റ്റുകളാവുന്നത് എന്നുള്ളത്. പക്ഷെ വേറൊരു പ്രശ്നമുണ്ട്. കാരണം നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ, അതായത് ഫിലോസഫി പഠിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ തീസ്റ്റായി ഫിലോസഫി പഠിക്കാൻ വേണ്ടി വരും. എന്നിട്ട് അയാൾ എന്ത് ചെയ്യും, കുറച്ച് കാലം കഴിയുമ്പോൾ ഏത്തിസ്റ്റ് ആവും. അതേപോലെ തിരിച്ച് സംഭവിക്കും, ഒരാൾ ഏത്തിസ്റ്റ് ആയിക്കൊണ്ട് ഫിലോസഫി പഠിക്കാൻ വേണ്ടി വരും, കുറേ കാലം കഴിഞ്ഞ് ഫിലോസഫി പഠിച്ചതിന് ശേഷം ആൾ തീസ്റ്റ് ആവും എന്നുള്ളത്. ഇവിടെ നമ്മൾ കണക്കുകൾ നോക്കുമ്പോൾ ഫിലോസഫി പഠിക്കുന്നതിലൂടെ കൂടുതൽ ആളുകൾ തീസ്റ്റ് ആവുകയാണ് ചെയ്യുന്നത്. അത് ഈ വിഷയത്തിലുള്ള ഏറ്റവും എക്സ്പേർട്ട് മേഖലയിലുള്ള ആളുകൾ ഫിലോസഫി പഠിക്കുമ്പോൾ ആളുകൾ കൂടുതൽ ദൈവവിശ്വാസികളാവുകയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മൾ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ചെയ്യുന്നത്. അവർ കൺവേർട്ട് ആവുന്നു എന്നുള്ളതാണ്.
അതായത് ഇതിൻ്റെ ശരിക്കും ഇങ്ങനെ കേവലം കുറച്ച് മൈക്ക് കൊടുത്ത് വെച്ച് കുറേ വിവരക്കേടും മതവിദ്വേഷം പ്രസംഗിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് ഒഫീഷ്യലായിട്ട് അല്ലെങ്കിൽ പ്രൊഫഷണലായിട്ട് അക്കാദമിക് നിലവാരത്തിൽ ഈ രംഗത്തേക്ക് എത്തുന്ന ആളുകൾ അവർ മനസ്സിലാക്കുന്നത് ശരിക്കും പിന്നെ ഈ പറഞ്ഞതുപോലെ ദൈവാസ്തിത്വത്തെ ശരിവെക്കുന്ന ആ സ്വഭാവത്തിലുള്ള കാര്യങ്ങളാണെന്നുള്ളതാണ്.
കാരണം സം കൈൻഡ് ഓഫ് ബയാസസ് ഉണ്ടാവും. ഇപ്പോൾ ഏത്തിസ്റ്റായി വരിക എന്ന് പറയുമ്പം ആൾക്ക് സം കൈൻഡ് ഓഫ് ബയാസസ് ഉണ്ടാവും. ഈ ബയാസസ് മാറിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ആൾ കൺവേർട്ട് ചെയ്തിട്ട് തീസ്റ്റിലേക്ക് മാറുന്നത്. പക്ഷേ രവിചന്ദ്രനും രവിചന്ദ്രനും മറുപടി ഉണ്ട്, അവരൊന്നും ശരിക്കും
അപ്പോൾ അത് സ്ട്രോങ് എവിഡൻസ് ആണ്.
ശരിക്കും ഏത്തിസ്റ്റുകളല്ല.
ഏത്തിസ്റ്റുകളല്ല, അവരൊക്കെ ഫേക്ക് ഏത്തിസ്റ്റുകളാണ് പുള്ളി പറയാൻ പറ്റുള്ളൂ.
അതെ അതെ, അവർ അവരൊക്കെ നമ്മൾ മരിച്ചു കഴിഞ്ഞാലേ ഒരാൾ ഏത്തിസ്റ്റ് ആണോ അല്ലയോ എന്ന് പുള്ളി പറയാൻ പറ്റുള്ളൂ എന്നാണ്. കാരണം എന്ന് വെച്ചാൽ എപ്പോഴെങ്കിലും മാറിക്കഴിഞ്ഞാൽ അത് ശരിക്കും ഏത്തിസ്റ്റ് അല്ല എന്നുള്ളതാണ്.
കാരണം ആൾ കൺവേർട്ട് ശരിക്കും ആൾ ഏത്തിസ്റ്റ് ആയിരുന്നില്ല ഒരിക്കലും.
പക്ഷേ ജബ്ബാർ മാഷിൻ്റെ ഡെഫിനിഷൻ വേറാണ്. അദ്ദേഹം പറയുന്നത് ഒരാൾ ആരോഗ്യത്തോടെ ഇരിക്കുമ്പോൾ എന്ത് പറയുന്നു എന്നുള്ളത് മാത്രം നമ്മൾ നോക്കിയാൽ മതി. ചിലപ്പോൾ ഈ കുറച്ച് പ്രായമൊക്കെ എത്തുന്ന ടൈം ആകുമ്പോൾ ആളുകളൊക്കെ ഒന്ന് വിശ്വാസികളാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇവൻ പുള്ളി തന്നെ ഒരു പോസ്റ്റിനകത്ത് പറയുന്നുണ്ട്, ഞാൻ ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞ് വിശ്വാസിയായി കഴിഞ്ഞാൽ പോലും അത് നിങ്ങൾ എടുക്കരുത്.
വൈശാഖൻ തമ്പി അത് പറയുന്നുണ്ടെന്നാണ് ഞാൻ കേട്ടത്.
സോ അതായത് കുറച്ചൊന്ന് സ്ട്രോങ് ലെവലിൽ നിൽക്കുമ്പോൾ നമ്മളൊന്ന് ഇഗ്നോർ ചെയ്യുന്നതാണ്. നമ്മളൊന്ന് കുറച്ചും കൂടെ സമയം കഴിയുമ്പോൾ മിക്കവാറും ഈ ഈ ആർഗ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ പോലും ദൈവവിശ്വാസികളായി മാറാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇവർ പലരും പറഞ്ഞു വയ്ക്കുന്നത്.